നാല് ദിവസത്തെ കേരള സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ കേരളത്തിലെത്തും. ശബരിമല, ശിവഗിരി സന്ദർശനം, മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം, പാലാ സെന്റ് തോമസ് കോളേജ്, എറണാകുളം സെന്റ് തെരേസാസ് college എന്നിവയുടെ ജൂബിലി ആഘോഷങ്ങളിലും രാഷ്ട്രപതി പങ്കെടുക്കും. ബുധനാഴ്ചയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കുക. രാഷ്ട്രപതിയുടെ വരവ് കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ കേരളത്തിലെത്തും. ദില്ലിയിൽ നിന്ന് പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ നാളെ വൈകിട്ട് ആറിന് രാഷ്ട്രപതി തിരുവനന്തപുരത്തെത്തും. തുടർന്നുള്ള സ്വീകരണത്തിന് ശേഷം റോഡ് മാർഗം രാജ്ഭവനിലെത്തും. തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി രാജ്ഭവനിലാണ് തങ്ങുന്നത്. ബുധനാഴ്ച രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കൽ ഹെലിപാഡിലെത്തും. പതിനൊന്ന് മണിയോടെ പമ്പയിലെത്തി ശേഷം ശബരിമല ക്ഷേത്ര ദർശനം നടത്തും. ശബരിമല ഗസ്റ്റ് ഹൌസിൽ കുറച്ചു സമയം തങ്ങുകയും ചെയ്യും. വൈകുന്നേരം നാലിരുപതിന് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് തിരിക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് രാജ്ഭവൻ അങ്കണത്തിൽ കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യും. തുടർന്ന് പതിനൊന്ന് അമ്പത്തിയഞ്ചിന് വർക്കല, പന്ത്രണ്ട് അൻപതിന് ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദിയിൽ മുഖ്യാതിഥിയാകും. വൈകുന്നേരം പാലാ സെന്റ് തോമസ് കോളേജ് പ്ലാറ്റിനം ജൂബിലിയിൽ മുഖ്യാതിഥിയാകുന്നുണ്ട് രാഷ്ട്രപതി. ശേഷം ഹെലികോപ്റ്ററിൽ കോട്ടയത്തേക്ക് തിരിക്കും. കുമരകം താജ് റിസോർട്ടിലെത്തി വിശ്രമിക്കുന്ന രാഷ്ട്രപതി എറണാകുളം സെന്റ് തെരേസസ് കോളേജ് ജൂബിലി ആഘോഷ പരിപാടികളിലും പങ്കെടുക്കും. ശേഷം പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തലസ്ഥാനത്തേക്ക് വരുന്ന രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. സുരക്ഷയും ശക്തമാക്കി. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്ന വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയ മുതൽ രാജ്ഭവൻ വരെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ട്രയൽ റൺ നടത്തി.
എന്നാണ് ഞാൻ കണ്ടത്.
രാഷ്ട്രപതിയുടെ വരവ് കണക്കിലെടുത്ത് ഗതാഗത നിയന്ത്രണവും തലസ്ഥാനത്ത് തുടരും. നാല് ദിവസം പ്രത്യേക സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.